എരഞ്ഞോളി പെരുന്താറ്റിലെ പുണ്യപുരാതനമായ ശിവപുരോട്ട് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുന്ന ധ്വജപ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവം ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ മെയ് എട്ട് വരെ കൊണ്ടാടുമെന്ന് ക്ഷേത്രം ട്രസ്റ്റിയും ക്ഷേത്ര കമ്മിറ്റിയും ധ്വജപ്രതിഷ്ഠാ നവീകരണ കലശാഘോഷ കമ്മിറ്റി ഭാരവാഹികളും തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളിൽ സംബന്ധിക്കാനെത്തുന്ന ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആദ്യ ദിവസം വൈകിട്ട് കലശാരംഭം, കലവറ നിറക്കൽ, ആചാര്യവരണം, രാത്രി ഏഴിന് സാംസ്കാരിക സമ്മേളനം എന്നിവ നടത്തും.
കലശാരംഭത്തോടുകൂടി കലവറ നിറക്കൽ ഘോഷയാത്ര നെടുങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ശിവപുരോട്ട് സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് ആചാര്യവരണം, സാംസ്കാരിക സമ്മേളനം. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശൗര്യചക്ര പി വി മനേഷ് അവറുകളാണ്. ബോംബെ ഭീകരാക്രമണത്തിൽ കമാൻഡോ ഓപ്പറേഷനിൽ പങ്കെടുത്ത് രണ്ട് കൊടും ഭീകരരെ വധിച്ച ശൗര്യചക്ര മനേഷ് പി വി ഉദ്ഘാടനം ചെയ്യുന്നു ഈ സാംസ്കാരിക സമ്മേളനം എന്നത് ഒരു സവിശേഷതയാണ്. വിശിഷ്ട അതിഥിയായിട്ട് വരുന്നത് മലബാർ ദേവസ്വം ബോർഡ് ചെയർമാനും ശ്രീ ജ്ഞാനോദയയോഗം പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ സത്യൻ അവർകളാണ്. തുടർന്ന് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ക്ഷേത്ര മെമ്പർമാരെ ആദരിക്കല്, S L C, plus two full A plus കിട്ടിയ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കുന്നു.
ശൗര്യചക്ര പി വി മനേഷ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജാകർമ്മങ്ങളും കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, കോൽക്കളി, നൃത്തനൃത്യങ്ങൾ, സംഗീതാർച്ചന, ഓട്ടൻതുള്ളൽ, ശാസ്ത്രീയ നൃത്തനാടകം, ഭക്തിഗാനസുധ തുടങ്ങിയ പരിപാടികളും അരങ്ങേറും. ഏപ്രിൽ മുപ്പത് ബുധനാഴ്ച രാവിലെ ദേവപ്രതിഷ്ഠയും മെയ് മൂന്നിന് ശനിയാഴ്ച രാവിലെ എട്ടിന് ധ്വജപ്രതിഷ്ഠയും നടത്തും. ട്രസ്റ്റി വി പി രാജൻ, ക്ഷേത്രത്തിന്റെയും ഉത്സവാഘോഷ കമ്മിറ്റിയുടെയും ഭാരവാഹികളായ M P Amarnath, M K Balakrishnan, E M Sathyanath, C K Devadas, B K Ajith, M P Harindranath, K Baburaj എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.